യാ റസൂലല്ലാഹ്, തങ്ങളെ ഈ സാധുക്കളെ ഏറ്റെടുക്കണേ യാ റസൂലല്ലാഹ്, യാ ഹബീബല്ലാഹ്, ഈ പാപികളെ ഏറ്റെടുക്കണേ യാ റസൂലല്ലാഹ്. എല്ലാ പാപങ്ങളും ചെയ്തവർ അങ്ങയുടെ ജീവിതകാലത്ത് വലൗ അന്നഹും യളലമു അൻഫുസഹും ജാഊക ഫസ്തഗ്ഫിറുല്ലാഹ് വസ്തഗ്ഫറ ലഹും റസൂൽ. പാപം ചെയ്തവർക്ക് അങ്ങയുടെ തിരുസവിധത്തിൽ വന്നാൽ അങ്ങ് അവർക്ക് വേണ്ടി പുറത്തു കൊടുക്കുമ്പോ, പൊറുക്കല്ല തേടുമ്പോ അള്ളാഹു തൗബ സ്വീകരിക്കുമെന്ന് പറഞ്ഞെങ്കിൽ യാ റസൂലല്ലാഹ്, യാ ഹബീബല്ലാഹ്, യാ നബിയല്ലാഹ്, ഞങ്ങളെ തൗബ സ്വീകരിക്കണേ, നിങ്ങളെ പാപങ്ങളെ പൊറുക്കണേ. അറിഞ്ഞ് അറിയാതെ രഹസ്യ പരസ്യമായി ഒരുപാട് പാപങ്ങൾ ചെയ്തവരാ.
പ്രിയമുള്ള സഹോദരങ്ങളെ, എല്ലാവരും ഈ വീഡിയോ കണ്ടല്ലോ. നോക്കൂ, എത്ര വലിയ അപകടമാണ് ഇവിടെ നടക്കുന്നുള്ളത്. അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ജീവിതത്തിൽ 23 വർഷക്കാലം പാടുപെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ തൗഹീദ് ലോകത്തോട് പ്രഖ്യാപിക്കാൻ പറഞ്ഞു. ഖുൽ ഇന്നമാ അദൂ റബ്ബി വലാ ഉശ്രികു ബിഹി അഹദ. ഞാൻ എൻ്റെ റബ്ബിനോട് മാത്രമേ വിളിച്ച് ദുആ ചെയ്യുകയുള്ളൂ, അവനിൽ ഞാൻ ഒരാളെയും പങ്കു ചേർക്കുകയില്ല. ഖേദകരമെന്ന് പറയാം, കിതാബോധി പഠിച്ച സമസ്ത എന്ന ഈ വലിയൊരു പ്രസ്ഥാനം ഇവിടെ ഈ സമൂഹത്തിന് കൈമാറിയ ഏറ്റവും വലിയ അപകടകരമായ, അതല്ലെങ്കിൽ ഈ സമൂഹത്തെ പച്ചയായി ശിർക്കിലേക്ക് നയിച്ച കാഴ്ചയല്ലേ കാണുന്നത്. നോക്കൂ, നിഷ്പക്ഷമായി നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഇത് ഏതെങ്കിലും ഒരു വിഭാഗത്തെ ഇകഴ്ത്താനോ താഴ്ത്താനോ വേണ്ടിയല്ല സഹോദരങ്ങളെ, ഇത് നമ്മുടെ പരലോക വിഷയമാണ്. നോക്കൂ, നാട്ടിലുള്ള ഒരുപാട് സ്ത്രീകളെ അല്ലെ എവിടത്തേക്കാണ് കൊണ്ടുപോയത്? മക്കയിലേക്ക് ഉംറ ചെയ്യാൻ. അവിടുന്ന് അതാ മദീന സിയാറത്തിന് വേണ്ടി പോയി അള്ളാന്റെ റസൂലിനോട് പച്ചയായി വിളിച്ച് പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ പാപം പുറത്തു തരണേ, അങ്ങ് കാണുന്നില്ല നബിയെ. നോക്കൂ സഹോദരങ്ങളെ, ഇതാണോ അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചത്? പ്രവാചകർ അവിടുന്ന് അവിടുത്തെ 13 വർഷക്കാലം മക്ക കാലഘട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അവിടുന്ന് പഠിപ്പിച്ചു കൊടുത്ത അള്ളാഹിന്റെ വഹ്ദാനിയത്ത് സമൂഹത്തിലേക്ക് പഠിപ്പിച്ച് ആളുകളിൽ നിന്ന് ശിർക്ക് ഇല്ലാതാക്കി അള്ളാഹുവിലേക്ക് അടുപ്പിച്ചതാണ്. അതേ പ്രവാചകരുടെ ആ അരികിൽ പോയി, ആ റൗള ഷരീഫിന്റെ അരികിൽ പോയി പ്രവാചകരെ വിളിച്ച് പ്രാർത്ഥിക്കുകയാണ്. എന്തൊരു വിരോധാഭാസമാണ് ക്രിസ്ത്യാനികൾ ഇവിടെ ചെയ്യുന്നത് പോലെ. മഹാനായ ഈസാ നബി അലൈഹി സ്വലാം അള്ളാഹുവിനെ വിളിച്ച് പ്രാർത്ഥിക്കണം, അവനെ മാത്രം ആരാധിക്കണം എന്ന് പഠിപ്പിച്ചു പോയ ഒരു പ്രവാചകരാണ്. എന്നാൽ ഇന്ന് ക്രിസ്ത്യാനികൾ എവിടത്തേക്കാണ് എത്തിയത്? അതേ ഈസാ നബിയെ തന്നെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന, യേശുവിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഏറ്റവും ദുരവസ്ഥ നാം കണ്ടതാണ്. അവിടത്തേക്കാണ് ഈ ഉമ്മത്തിനെ ഈ സമസ്ത എന്ന് പറയുന്ന ഈ പുരോഹിതന്മാർ ചെന്നെത്തിച്ചത്. ഇത് വെറുതെ നമ്മൾ ആരോപിക്കുകയാണോ? പല ആളുകളും പറയാറുണ്ട് ഞങ്ങൾ ആരും പ്രാർത്ഥിക്കാറില്ല, അത് നിങ്ങൾ ആരോപണമാണ്. ഇത് ആരോപണമാണ് സഹോദരങ്ങളെ. ഇത്തരത്തിലുള്ള വിശ്വാസം കൊണ്ട് മക്കയിലും മദീനയിലും പോയി എന്ത് കാര്യമാണ്? ലക്ഷങ്ങൾ ചെലവഴിച്ച് ഉംറ ചെയ്യാൻ കൊണ്ടുപോയ പാവപ്പെട്ട സ്ത്രീകളാണ് അടുത്തുള്ളത്. അവർ പാവപ്പെട്ട ആൾ ആർക്കും ഇത് പ്രാർത്ഥനയല്ല എന്ന് പറയാൻ ഒരു തെളിവുമില്ല. കാരണം നോക്കൂ, ഈ വീഡിയോ നിങ്ങൾ കാണുന്നില്ലേ, ആ സ്ത്രീകൾ കൈ ഉയർത്തി ആമീൻ പറയാണ്.
തങ്ങളെ
ആമീൻ ആമീൻ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ ആമീൻ പറയുന്നുണ്ട്. ഇനി ആർക്കും ഇത് പ്രാർത്ഥനയല്ല, ഇത് ഇസ്തിഗാസയാണ്, അതല്ലെങ്കിൽ ഇത് പിന്നെ ഇസ്തിഗാസയല്ല, ഇത് തവസ്സുലാണ്. ഇന്ന് എങ്ങനെ ഒന്നും പറഞ്ഞ് രക്ഷപ്പെടാൻ സാധ്യമല്ല. നിഷ്പക്ഷമായി ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഇത് പരലോകത്ത് രക്ഷപ്പെടുമോ? ഇത്തരത്തിൽ അള്ളാന്റെ റസൂലിനെ പച്ചയായി വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഒരാളുടെ ഇബാദത്ത് അള്ളാഹു സ്വീകരിക്കുമോ? ഇതൊരു സാധാരണക്കാരാണോ ഇത് ചെയ്യുന്നത്? കേരളക്കരയിലുള്ള സമസ്തയിൽ പള്ളി ദർസിൽ ഓതിപ്പഠിച്ച കിതാബ് തിരിഞ്ഞ ഇവരാണ് ഈ സമൂഹത്തിനെ ശിർക്കിലേക്ക് നയിക്കുന്നത്.
ഇവിടുത്തെ അവിശ്വാസികൾ പോലും ചെയ്യാത്ത പണിയാണ് ഇവർ ചെയ്യുന്നത്. സമൂഹമേ ഒന്ന് ചിന്തിക്കണം. ഇത്തരത്തിലുള്ള വിശ്വാസം കൊണ്ട് നാം നമസ്കരിച്ചിട്ടോ നോമ്പനുഷ്ഠിച്ചിട്ടോ ഒരു ഇബാദത്ത് ചെയ്തിട്ടും കാര്യമില്ല. പരലോകത്ത് നാം ഖേദിക്കേണ്ടി വരും. അള്ളാന്റെ റസൂലിനോട് പോലും അള്ളാഹ് നോക്ക് താക്കീത് കൊടുക്കുന്നത്, ലഇൻ അശ്റക്ത ലയഹ്ബതന്ന അമലുക വലതകൂനന്ന മിനൽ ഖാസിരീൻ. നബിയെ, താങ്കൾ എങ്ങാനും ശിർക്ക് ചെയ്തു പോയാൽ താങ്കളുടെ അമൽ എല്ലാം പൊളിഞ്ഞു പോവുക തന്നെ ചെയ്യും. താങ്കൾ ഏറ്റവും വലിയ നഷ്ടക്കാരിൽ ഉൾപ്പെടും. ഇനി നോക്കൂ, ഇത് ഷിർക്കാണ് എന്നതിന് എന്താണ് സംശയമുള്ളത്? ശുദ്ധ ഖുർആനിൽ നിങ്ങൾ മറിച്ചു നോക്കൂ. ഇൻ തദൂഹും, നിങ്ങൾ അവരെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ, പല ആളുകൾ ആ ഹും എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അത് ആലിഹത്താണ്. ആലിഹത്ത് അതിൽപ്പെടും, അല്ലാത്തതും പെടും. അള്ളാഹു അല്ലാത്ത ലോകത്തുള്ള ഏത് പടപ്പും അതിൽപ്പെട്ടു. കാരണം പ്രാർത്ഥന കേൾക്കുന്നവൻ അള്ളാഹു മാത്രമാണ്. അള്ളാഹു അല്ലാത്ത ഒരു ശക്തിയും പ്രാർത്ഥന കേൾക്കില്ല. അതാണ് ഖുർആനിലൂടെ പറയുന്നത്, ഇൻ തദൂഹും, നിങ്ങൾ അവരെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ ലാ യസ്മഉ ദുആക്കും, നിങ്ങളുടെ പ്രാർത്ഥന അവർ കേൾക്കില്ല. വലൗ സമീഉ, ഇനി കേട്ടു എന്ന് സങ്കല്പിച്ചാലോ മസ്തജാബുലക്കും, മസ്തജാബുലക്കും, അവര് ഉത്തരം ചെയ്യില്ല. വയൗമൽ ഖിയാമത്തി യക്ഫുറൂന ബിശിർക്കിക്കും, അന്ത്യനാളിൽ ഖിയാമത്ത് നാളിൽ നിങ്ങൾ ചെയ്ത ഷിർക്കിനെ അവർ നിഷേധിക്കും. നിങ്ങൾ ചെയ്ത ഷിർക്ക് എന്താണ്? ഇൻ തദൂഹും, നിങ്ങൾ അവരെ വിളിച്ച് പ്രാർത്ഥിച്ചു എന്നുള്ളത്. നോക്കൂ, ഇവിടെ അള്ളാഹിന്റെ റസൂലിനെ വിളിച്ച് പ്രാർത്ഥിക്കുകയാണ്. സമാനമായ ഒരുപാട് കാഴ്ചകൾ നാം കണ്ടതാണ്. ബദരീങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു, മമ്പുറം തങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു. ചോദിച്ചാൽ പറയും ഞങ്ങൾ പ്രാർത്ഥിക്കാറില്ല. ഇതൊക്കെ ഇവിടെ പറഞ്ഞ് രക്ഷപ്പെടാം എന്നതല്ലാതെ നാളെ പാരിത്രിക ലോകത്ത് എല്ലാ അമലും നഷ്ടപ്പെട്ട് നരകത്തിലേക്ക് പോകുന്ന കാഴ്ചയാണ് കണ്ടുവരാറുള്ളത്. ഈ മുസ്ലിയാക്കൾ നമ്മുടെ മക്കളെ പഠിപ്പിച്ചാൽ എന്തായിരിക്കും അവസ്ഥ? ഇത്തരത്തിലുള്ള മദ്രസയിലേക്ക്, ഇവർ പഠിപ്പിക്കുന്ന മദ്രസയിലേക്ക് കുഞ്ഞു മക്കളെ വിടുന്ന രക്ഷിതാക്കൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളെ നാളെ പരലോകത്ത് കൂടെ കിട്ടണോ? തൗഹീദ് എന്താണെന്നും ഷിർക്ക് എന്താണെന്നും പഠിച്ചറിഞ്ഞ് അത്തരത്തിലുള്ള പണ്ഡിതന്മാരെ കീഴിൽ തൗഹീദ് പഠിപ്പിക്കുന്ന, സുന്നത്ത് പഠിപ്പിക്കുന്ന പണ്ഡിതന്മാരുടെ കീഴിലേക്ക് മക്കളെ വിടുക. നിങ്ങളും പഠിക്കുക. ഒരിക്കലും മുസ്ലിയാക്കന്മാർ സത്യം തുറന്നു പറയില്ല. കാരണം അവരതുകൊണ്ടാണ് ജീവിക്കുന്നത്. ഇതിലൂടെ അവർക്ക് വരുമാന വഴിയാണ്. പണ്ഡിതന്മാരെ കുറിച്ച് വിശുദ്ധ ഖുർആനിൽ നോക്ക്, സൂറത്ത് തൗബയിൽ 34-ാമത്തെ വാചകം, യാ അയ്യുഹല്ലദീന ആമനു ഇന്ന കസീറൻ മിനൽ അഹ്ബാരി വറഹ്ബാൻ ലയക്കുലൂന അംവാലൻ നാസ് ബിൽ ബാത്തിൽ വയസുദ്ദൂന അൻ സബീലില്ലാ. പണ്ഡിത പുരോഹിതന്മാരിൽപ്പെട്ട ധാരാളം പേർ ജനങ്ങളുടെ ധനം അന്യായമായി തിന്നുകയും അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് ജനങ്ങളെ തടയുകയും ചെയ്യുന്നവരാണ്. ഈ നേർക്കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. അള്ളാഹുവിനോട് വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഏറ്റവും ഉത്തമ തലമുറ എന്ന് പഠിപ്പിച്ച പ്രവാചകരുടെ ഉമ്മത്ത് അള്ളാഹിന്റെ റസൂലിനെ തന്നെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന വിരോധാഭാസം ഏറ്റവും ദുഃഖകരമായ ഒരു കാഴ്ചയാണ് നാം കാണുന്നത്. അതുകൊണ്ട് എല്ലാ ആളുകളും ഇതിന് സുന്നിയെന്നോ മുജാഹിദെന്നോ ഏതെങ്കിലും വിഭാഗമില്ല. എല്ലാ മുസ്ലിമീങ്ങളും ഇതിനെതിരെ ശബ്ദിക്കണം. എല്ലാ ആളുകളും നാളെ പരലോകത്ത് സ്വർഗത്തിലേക്ക് എത്തണം. കാരണം ഷിർക്ക് ജീവിതത്തിൽ സംഭവിച്ചു പോയാൽ സഹോദരങ്ങളെ ശാശ്വതമായി നരകത്തിൽ കിടക്കേണ്ടി വരും. വിശുദ്ധ ഖുർആനിൽ എത്ര ആയത്താണുള്ളത്? ഇന്നഹു മൻ യുശ്രിക്കു ബില്ലാ ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന. ആരല്ലാഹുവിൽ ഷിർക്ക് ചെയ്തുവോ അവന് സ്വർഗം നിഷിദ്ധമാണ്. ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബി. അള്ളാഹ് തീർച്ചയായും അള്ളാഹുവിൽ പങ്കു ചേർക്കുക എന്നുള്ളത് അവൻ ഒരിക്കലും പുറത്തു തരില്ല. വ യഗ്ഫിറു, അവൻ പുറത്തു തരും. മാ ദൂന ദാലിക ലിമൻ യശാ, ഷിർക്കല്ലാത്ത പാപം അവൻ ഉദ്ദേശിക്കുന്നവർക്ക് പുറത്തു കൊടുക്കും. ഇനി മറ്റു പാപങ്ങൾ തൗബ ഇല്ലാതെ നാം മരണപ്പെട്ടാലും ചിലപ്പോൾ അള്ളാഹിന്റെ കാരുണ്യം കൊണ്ട് പുറത്തു തരാൻ നമുക്ക് വകയുണ്ട്. എന്നാൽ ഷിർക്ക് ചെയ്ത് തൗബ ഇല്ലാതെ മരണപ്പെടുകയാണെങ്കിലോ എത്ര തഹജ്ജുദ് നമസ്കരിച്ചിട്ടും എത്ര സക്കാത്തും ഹജ്ജും ഉംറയും എന്ത് ചെയ്തിട്ടും സഹോദരങ്ങൾ അള്ളാഹു സ്വീകരിക്കാൻ പോകുന്നില്ല. പ്രവാചകർക്ക് പോലും ആ താക്കീത് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇത് ഏതെങ്കിലും ഒരു കക്ഷികൾ തമ്മിലുള്ള പിന്നെ ചർച്ചയാണ് എന്ന രൂപത്തിൽ ഇത് മാറ്റിവെക്കാതെ ഈ വിഷയത്തിൽ ഒരു പഠനം നടത്തുക. എങ്കിലേ നമുക്ക് കുടുംബസമേതം നാളെ പരലോകത്ത് സ്വർഗത്തിലെത്താൻ സാധിക്കുകയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.